Bigg Boss Malayalam season seven നിലവിൽ ആവേശകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ എഴുപത് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഡോക്ടറും നടിയുമായ ബിന്നി സെബാസ്റ്റ്യൻ ഹൗസിൽ നിന്ന് പുറത്തായി. ഷാനവാസ്, അനീഷ്, അക്ബർ, ലക്ഷ്മി, anumol, സാബുമാൻ, നെവിൻ എന്നിവരായിരുന്നു ഇവർക്കൊപ്പം എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിനു മുൻപ് ബോളിവുഡ് താരമായ ഗിസേൽ താക്കൂർ പുറത്തായത് ആരാധകരെ ഞെട്ടിച്ചിരുന്നു. രഹസ്യ ടാസ്ക് പരാജയപ്പെടുത്താൻ ശ്രമിച്ചതിന് ഷാനവാസിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. അതേസമയം ഹൗസിനുള്ളിൽ adhila-യും ലക്ഷ്മിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് അനുരഞ്ജനത്തിലായതും ഈ ദിവസങ്ങളിലെ പ്രധാന സംഭവമാണ്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ഈ സീസൺ ഓഗസ്റ്റ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ആരംഭിച്ചത്. എന്നാൽ എപ്പോഴത്തെയും പോലെ തന്നെ പല സംഭവ വികാസങ്ങളും കഴിഞ്ഞ ദിവസം ബി ബി ഹൗസിനുള്ളിൽ നടന്നിട്ടുമുണ്ട്. ബിഗ്ബോസ് വീട്ടിൽ നിന്ന് മറ്റൊരു സ്ട്രോങ് മത്സരാർത്ഥിയായി ബിന്നി എവിക്റ്റായ ഈ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് നടന്നത്. പി ആർ വിവാദം, ഷാനവാസ് സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചത് എന്നിവ മോഹൻലാൽ ചർച്ച ചെയ്യുകയും മത്സരാർത്ഥികളെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. ഇതിനിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യമായിരുന്നു anumol, adhila, noora എന്നിവരുടെ ഗ്രൂപ്പിസവും ഷാനവാസിന്റെ ചേട്ടച്ചൻ കാർഡും. ജയിൽ നോമിനേഷൻ ആയാലും വീക്കെൻഡ് നോമിനേഷൻ ആയാലും മൂവരും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് വീടിനുള്ളിലും പ്രേക്ഷകർക്കിടയിലും പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ എപ്പിസോഡിൽ മോഹൻലാൽ ചോദ്യം ചെയ്തതും ഇതിനെയാണ്. കഴിഞ്ഞ വീക്കിൽ അനുമോളും നൂറയും കൂടി ഡ്രസ്സിംഗ് റൂമിൽ കയറിയത് ചൂണ്ടിക്കാണിച്ചാണ് മോഹൻലാൽ ചോദ്യം ചെയ്തത്. ഈ ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്നത് ഒരാൾക്ക് കയറാനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മൂന്ന് പേരും കൂടി അതിനുള്ളിൽ കയറുന്നത് എന്തിനാണെന്ന് മോഹൻലാൽ ചോദിക്കുന്നു. സമയം കളയാതെ പെട്ടെന്ന് ഡ്രസ് ചെയ്ത് ഇറങ്ങി വരാൻ വേണ്ടിയാണ് എന്നാണ് noora ഇതിന് മറുപടി പറയുന്നത്. ഇങ്ങനെ മൂന്ന് പേരും കൂടി ഡ്രസ്സിംഗ് റൂമിൽ കയറുമ്പോൾ ഞങ്ങൾ എന്താണ് കരുതുന്നതെന്നും മോഹൻലാൽ രൂക്ഷമായ ഭാഷയിൽ ചോദിക്കുന്നു. മൂന്ന് പേരും ഒരുമിച്ച് ഇരിക്കൂ, ഒരുമിച്ച് ഡ്രസ് മാറൂ എന്ന് പറഞ്ഞാൽ ശരിയാകില്ല, അത് ഞങ്ങൾ അനുവദിക്കില്ല, നിങ്ങൾ തനിച്ച് കളിക്കൂ എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. എന്തായാലും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ adhila-യും noora-യും കാര്യങ്ങൾ ഗൗരവമായി കാണുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. ഷാനവാസുമായുള്ള കോംബോ adhila-യും noora-യും ഒഴിവാക്കുമോ എന്നും വീടിനകത്തും പുറത്തും പട്ടായ ഗേൾസ് എന്നറിയപ്പെടുന്ന മൂവർ സംഘം എങ്ങനെയാണ് ഇനിയുള്ള ആഴ്ചകളിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്നുമാണ് പ്രേക്ഷകർ ഇനി ഉറ്റുനോക്കുന്നത്.